പ്രകൃതിയും മനുഷ്യനും എന്ന ആശയത്തെ കാൻവാസിലേക്ക് പകർത്തുകയായിരുന്നു പതിനാല് കലാകാരന്മാർ. മംഗളവനത്തിലെ നിറങ്ങളും ജീവിതവും കലാകാരന്മാർ ക്യാൻവാസുകളിലേക്ക് പകർത്തി. കൊച്ചി നഗരത്തിന് നടുവിലെ പച്ചത്തുരുത്ത് സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുക കൂടിയാണ് ലക്ഷ്യമിട്ടത്.
വന്യമൃഗങ്ങൾ ഇറങ്ങുന്നു എന്ന് പറഞ്ഞല്ല, ഒട്ടേറെ പ്രശ്നങ്ങൾ മനുഷ്യൻ നേരിടുന്ന കാലത്ത് പ്രകൃതിയും മനുഷ്യനും എന്ന വിഷയത്തിൻ്റെ പുറത്താണ് ഇന്നത്തെ ഈ ക്യാമ്പ് ഇവിടെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് ഈ ആവാസ വ്യവസ്ഥയിൽ എല്ലാ ജീവജാലങ്ങൾക്കും പ്രസക്തിയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സന്ദേശം കൂടി കൊടുക്കാൻ വേണ്ടിയാണ് ഈ ക്യാമ്പ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചിത്രകലാ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ക്യാമ്പിൽ പങ്കെടുത്തു. പല നിറങ്ങളിലും പല ആശയങ്ങളിലുമായി പതിനാല് ചിത്രങ്ങൾ.
ഇത്രയും ഓപ്പണായിട്ട് നാച്ചുറലായിട്ട് ഭയങ്കര ബന്ധപ്പെട്ട് നമുക്കൊരു ക്യാമ്പ് വരുന്നത് ആദ്യമായിട്ടാണ്. ഇവിടെ വന്നിട്ട് എനിക്ക് മനസ്സിലായത് ചുറ്റോറം ഒരുപാട് ബിൽഡിങ്ങുകളും അവിടുന്ന് ഭയങ്കര അസ്വസ്ഥതയായിട്ട് വന്നിട്ട് ഇവിടെ വന്നപ്പോൾ ഭയങ്കര കാമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുതിയ പിള്ളേർ കാണുമ്പോഴായാലും അവർക്ക് പുതിയ പുതിയ എക്സ്പീരിയൻസ് ആകും. കാരണം ഇവിടെ ഇവിടെ ഇങ്ങനൊരു നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നും പുറത്തുള്ളവർക്ക് അറിയണം.
മനുഷ്യരും നേച്ചറും തമ്മിലുള്ള ഒരു കണക്ഷൻ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു വലിയൊരു ആകാശം മുട്ട നിൽക്കുന്ന ഒരുപാട് മരങ്ങളും ചെടികളും അതിൻ്റെ ഇടയിൽ നമ്മളിന്ന് വരയ്ക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണെന്ന് തന്നെ പറയാം.
ഒരു ദിവസം കൊണ്ടൊരു ചിത്രം വരച്ച് തീർക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ ക്യാമ്പ് വിപുലമായിട്ട് ഈ ഒരു അഞ്ച് ദിവസം പത്ത് ദിവസം ഒക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല വർക്കുകൾ ഉണ്ടാക്കാൻ പറ്റും.
കലാകാരന്മാരുടെ സൃഷ്ടികൾ എറണാകുളം ഫൈൻ ആർട്സ് ഹാളിൽ വരും ദിവസങ്ങളിൽ പ്രദർശിപ്പിക്കും. Mathrubhumi News, കൊച്ചി.